ഈശോ മിശിഹായിക്കും പരിശുദ്ധ അമ്മയ്ക്കും സ്തുതിയുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് I B, കൂടെയുള്ളത് ഹസ്ബൻഡാണ്, പേര് സിജു. ഞങ്ങൾ വരുന്നത് പാലായിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം ആറാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിൻ്റെ പ്രധാന നിയോഗമെന്ന് പറയുന്നത് ഭർത്താവിന് കിഡ്നി രോഗമായിരുന്നു. I G N A nephropathy എന്ന് പറഞ്ഞ കിഡ്നി കാലക്രമേണ ചുരുങ്ങി എല്ലാ പ്രവർത്തനവും ഇല്ലാതാകുന്ന ഒരവസ്ഥയായിരുന്നു. രോഗം പൂർണ്ണമായും ഭേദമാകാനായിട്ടായിരുന്നു ഞാൻ ഉടമ്പടി എടുത്തിരുന്നത്. ശേഷം ഇവിടെ ഒരു വട്ടം അച്ഛൻ്റെ അടുത്ത് വന്ന സമയത്ത് അച്ഛൻ അന്നത്തെ ദിവസം അച്ഛൻ പറഞ്ഞത്, നമുക്ക് ഒന്നെങ്കിൽ രോഗസൗഖ്യം എന്ന് പറയുന്നത് മെഡിക്കലായിട്ടായിരിക്കണം, അല്ല എങ്കിൽ അമ്മയെ പൂർണ്ണമായ രോഗസൗഖ്യം, ഇതിലേതെങ്കിലും ഒന്നായിരിക്കണം നമുക്ക് പെട്ടെന്ന് നേടിക്കിട്ടേണ്ടതെന്നാണ്. അപ്പോൾ അത് രണ്ടും ഞാൻ മാതാവിൻ്റെ അടുത്ത് വെച്ച് പറഞ്ഞു, മാതാവ് ഇതിലേതായാലും എനിക്ക് പെട്ടെന്ന് തന്നെ നേടിത്തരണേ എന്ന്. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ് ഉടമ്പടി ഞാൻ എടു പുതുക്കിക്കൊണ്ടേയിരുന്നു. പക്ഷേ ആ സമയത്തെല്ലാം സിജുവിനെ സംബന്ധിച്ചിടത്തോളം ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. ഓരോ നിമിഷവും അമ്മയുടെ നല്ലൊരു കരുതൽ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ആയപ്പോഴത്തേനും അമ്മയോട് പറഞ്ഞു, അമ്മ ഇനി എനിക്ക് മുൻപോട്ട് പോകാനായിട്ട് ഒരു രക്ഷയില്ല, കാരണം കയ്യിൽ പൈസ എന്ന് പറയുന്ന സാധനമില്ല, ഇൻഷുറൻസ് ആയാലും തീർന്നു, ഏത് രീതിക്കാണ് മുൻപോട്ട് പോകേണ്ടതെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ജീവൻ എടുത്തിട്ടായാലും സിജുവിനെ എനിക്ക് സംരക്ഷിക്കണം, അമ്മ നീ എന്തേലും എനിക്കൊരു വാ വഴി കാണിച്ചു തരണേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നിരുന്ന് ഞാൻ ശരിക്കും ആ ഒക്ടോബർ മാസത്തിലെ ഉടമ്പടിയുടെ സമയത്ത് കഴിഞ്ഞ് തന്നെ പ്രാർത്ഥിച്ചത്. ഈ മുപ്പത് ദിവസത്തിന് മുപ്പത് സോറി ഈ മുപ്പത് ദിവസത്തിനകത്തും കൂടാതെ തൊണ്ണൂറ് ദിവസത്തിനകത്തും എനിക്ക് ശരിയായ വഴി അമ്മ കാണിച്ചു തരണം, അല്ലെങ്കിൽ എനിക്ക് മുൻപോട്ട് പോകാൻ ഒരു മാർഗ്ഗമില്ല എന്ന് ഞാൻ പറഞ്ഞു. വീട്ടിൽ വൈകുന്നേരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും എന്നെ ഒരു ചാർട്ടിയുടെ ഒരു ചേട്ടൻ വിളിച്ചു, നമുക്കൊരു ഡോണറെ റെഡിയായിട്ടുണ്ട്, നമുക്ക് മുൻപോട്ട് നോക്കാമെന്ന് പറഞ്ഞ്. കാരണം ആ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കോള് വന്ന് എനിക്ക് ഇവിടെ നിന്ന് തന്നെ പറഞ്ഞറിയിക്കാൻ എനിക്ക് സാധിക്കത്തില്ല. കാരണം അത്ര ഒരു ആശ്വാസമായിരുന്നു. കാരണം അത്രയും നാൾ ഞങ്ങളൊരു ഡോണറിന് വേണ്ടി നോക്കി, കുടുംബത്തിലുള്ള ഒത്തിരി പേരെ നോക്കി, ഒത്തിരി പരിചയക്കാരെ നോക്കി, കുടുംബത്തിലുള്ള ഒത്തിരി പേരെ നോക്കി കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ ആർക്കും തരാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ എൻ്റേത് മാച്ച് ചെയ്യാനായിട്ട് നോക്കി കഴിയുമ്പോഴത്തേനും ഞാൻ എ പോസിറ്റീവാണ്, കല്യാണം കഴിഞ്ഞിട്ട് ഒന്ന് ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ, കുട്ടികളായിട്ടില്ല, അങ്ങനെ കുറേ ഗവൺമെൻറ്റിൻ്റെ ക്രൈറ്റീരിയാസ്. അങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് വൈകുന്നേരം ആയപ്പോഴത്തേനും എനിക്ക് ആ ചേട്ടൻ്റെ കോള് വന്നത്. പിന്നെ പെട്ടെന്ന് തന്നെ പേപ്പർ വർക്കുകൾ മുൻപോട്ട് നീക്കാനായിട്ട് ഞങ്ങൾ തുടങ്ങി. സാധാരണ ട്രാൻസ്പ്ലാന്റേഷൻ്റെ ഒരു പേപ്പർ വർക്ക് നമുക്ക് ഫുള്ളായിട്ട് ചെയ്ത് ഗവൺമെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടണമെന്നുണ്ട് എങ്കിൽ ഒരു തൊണ്ണൂറ് ദിവസം കാലാവധി എടുക്കുന്ന സമയത്ത് അവിടെയും അമ്മ എന്നെ കൈവിട്ടില്ല. കറക്റ്റ് ഇവിടെ നിന്ന് പോയി ഇരുപത്തി ഒന്നാമത്തെ ദിവസം എല്ലാ പേപ്പർ വർക്കും ക്ലിയറായി കയ്യിൽ കിട്ടി എന്നുള്ളതാണ് വാസ്തവം. ഈ പേപ്പർ വർക്കിന് പോകേണ്ട ഓരോ സമയത്തും ഞാൻ കാശ് രൂപ എടുക്കും. കാശ് രൂപ എടുത്തിട്ട് അമ്മയോട് പറയും, അമ്മ ഇന്ന കാര്യത്തിന് ഞാൻ ഇന്ന് പോകാൻ, നീ എൻ്റെ കൂടെയുണ്ട് എന്ന് എനിക്കറിയാം.
അമ്മേ നീ എൻ്റെ മുൻപേ പോയി എൻ്റെ വഴി ഒരുക്കി തരണമേ, കുഞ്ഞ് ഉണ്ണിക്കുട്ടനെയും കൈ കരുതിക്കോണേ എന്ന് പറയും. പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നന്മ നിറഞ്ഞു പറയുമ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് ഇറങ്ങും. എല്ലാ പ്രാർത്ഥനയ്ക്കും പരിഹാരമെന്ന് പറയുന്നത് നമ്മളവിടെ ചെല്ലുമ്പോൾ ഓഫീസിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ആ പേപ്പർ വർക്ക് ആ നിമിഷം തന്നെ കൈ കിട്ടുന്നതാണ്. ചിലപ്പം പതിനഞ്ച് ദിവസമൊക്കെ താമസം വരുന്ന പേപ്പറുകൾ നമുക്ക് രാവിലെ ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ മതി. ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും കയ്യിലേക്ക് കിട്ടുമായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് എസ് പിയുടെ പേപ്പർ വേണമായിരുന്നു. എസ് പിയുടെ പേപ്പർ ശരിക്കും നാൽപ്പത്തി അഞ്ച് ദിവസം സമയം എടുക്കുമായിരുന്നു അത് ക്ലിയറായിട്ട് കിട്ടണമെങ്കിൽ. പക്ഷെ അവിടെയും മാതാവ് സഹായിച്ചു. ആ എസ് പി നേരിട്ട് വന്ന് പറഞ്ഞു, മോളെ ഏഴ് ദിവസം നീ വെയിറ്റ് ചെയ്യുക, ഏഴാമത്തെ ദിവസം കിട്ടിയില്ല എങ്കിൽ എട്ടാമത്തെ ദിവസം ഇവിടം വരെ വരണമെന്ന് പറഞ്ഞു. എട്ടാമത്തെ ദിവസം പത്തനംതിട്ടയുടെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ റാന്നി ഡി വൈ എസ് പി ഓഫീസിൽ നിന്ന് ആ പേപ്പർ കറക്റ്റ് എട്ടാമത്തെ ദിവസം കിട്ടുകയും ചെയ്തു. അതുപോലെ തന്നെ കിഡ്നിക്ക് നമുക്ക് ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി റിലേറ്റഡ് ഡോണേഴ്സ് അല്ല എങ്കിൽ മെഡിക്കൽ കോളേജിലൊരു അതോറിറ്റി കമ്മിറ്റിയുണ്ട്, പതിനാലംഗ കമ്മിറ്റിയുണ്ട്. അവർ നമുക്ക് പാസ്സാക്കി തന്നെങ്കിൽ മാത്രമേ നമ്മുടെ ട്രാൻസ്പ്ലാന്റേഷൻ നമുക്ക് നടത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ആ ദിവസം അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ ഇവിടെയാണ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ, ഇവിടെ അമ്മ കൈവിടരുതേ എന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നാല് പേരായിരുന്നു ഉണ്ടായിരുന്നത്. അന്നേ ദിവസം കമ്മിറ്റിക്ക് സിജുവിൻ്റെ പേപ്പർ മാത്രമാണ് പാസ്സായത്, ബാക്കി മൂന്ന് പേരുടെയും റിജക്റ്റ് ചെയ്തു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും കൂടെയുള്ളൊരു ചേച്ചിയുടെ അവർ ഒന്നുകൂടെ അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് ക്ലിയറായി എന്ന് കിട്ടിക്കഴിഞ്ഞാൽ അവരുടെയും പാസ്സായി. പക്ഷേ ഈ ഒരു ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ കൊണ്ട് ഈ പേപ്പർ വർക്കുകളെല്ലാം കയ്യിലാക്കി അമ്മ എന്താ പറയുക, അമ്മയുടെ കാരുണ്യം എന്ന് പറയുന്ന ഒരു മകളെ ചേർത്ത് പിടിക്കുന്ന കാരുണ്യം ശരിക്കും കാണിച്ചു തന്നു എന്നുള്ളതാണ്. ജനുവരി രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഇരുപത്തി ആറാം തീയതിയായിരുന്നു ട്രാൻസ്പ്ലാന്റേഷൻ. അപ്പം ഇത്രയും ഈ സാക്ഷ്യം പറയാനായിട്ട് താമസിച്ചത് എന്താണ് എന്ന് വെച്ചാൽ ആറുമാസം കഴിയാതെ നമുക്ക് ക്രൗഡിനിടയ്ക്കായിട്ട് ഇറങ്ങാനായിട്ട് സാധിക്കത്തില്ലായിരുന്നു. കാരണം ഇൻഫെക്ഷനോ റിജക്ഷനോ വരുമോ എന്ന് പ്രൈമറി ആയിട്ടുള്ളത് വരുമെന്ന് പേടിയുള്ളത് കൊണ്ട് ആറു മാസത്തേക്ക് നമുക്ക് റെസ്ട്രിക്ഷൻ ആയിരുന്നു. അപ്പോൾ ആറുമാസം കഴിഞ്ഞ് ഏഴാം മാസത്തിലേക്ക് കടന്നതുകൊണ്ടാണ് ഈ അൾത്താരയിൽ ഇന്ന് വന്ന് സംസാരിക്കാനായിട്ട് സാധിച്ചത്. ഞങ്ങൾ ചെയ്ത കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ അവിടെ ഒരു ഓർഫനേജ് ഉണ്ട്. ഓർഫനേജിൽ എല്ലാ മാസവും ഫുഡ് കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം എത്തിച്ചു കൊടുക്കുന്നത്. നമുക്ക് ചെയ്യാൻ എന്താ വെച്ചാൽ പുതിയതല്ല, നല്ല വസ്ത്രങ്ങൾ ഞങ്ങളുടെ അയൽക്കാരുടെ കയ്യിൽ നിന്നായാലും ഞങ്ങൾ കളക്ട് ചെയ്ത് അവിടെ ഒരു ഓർഫനേജിൽ എത്തിക്കുമായിരുന്നു. പിന്നെ സാമ്പത്തികമായിട്ടും കുറേയധികം പേരെ ചെറിയ വലിയ രീതിക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്കും വലിയ സാമ്പത്തികമൊന്നും ഇല്ലായിരുന്നു, ചെയ്യാനായിട്ട് സാധിച്ചു. പിന്നെ ഏറ്റവും ഒരു കാര്യം കൂടെ പറയാനായിട്ടുള്ളത്, ഞങ്ങൾക്ക് ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്ന സമയത്ത് ഞങ്ങളുടെ കയ്യിലുള്ള ബാലൻസ് എന്ന് പറഞ്ഞാൽ സീറോ ബാലൻസ് ആയിരുന്നു.
ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷം രൂപയോളം ഈ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി വന്നു. അതും എങ്ങനെ നടന്നു എന്ന് സത്യം പറഞ്ഞാൽ ദൈവത്തിനും അമ്മയ്ക്കും മാത്രമേ അറിയത്തുള്ളൂ. കാരണം ഇന്ന് വരെ ഈ നിമിഷം വരെ തമ്പുരാൻ്റെ ഒരു കരുതലും കാരുണ്യവും കൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. അത് സാമ്പത്തികമായാലും മറ്റെന്ത് രീതിയിലായാലും. അതുപോലെ അടുത്ത എന്ന് വെച്ചാൽ ഞാൻ ഒക്ടോബർ മാസത്തിൽ ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും എനിക്കൊരു ഫോൺ വന്നു. എൻ്റെ ആൻറ്റിക്ക്, സിസ്റ്റർ ആൻറ്റിയാണ്, പപ്പായുടെ പെങ്ങൾ, ആൻറ്റിക്ക് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ ഉടൻ തന്നെ ഒരു സർജറി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉടമ്പടി ഓൾറെഡി എടുത്തിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ ഉടമ്പടി എടുത്തു പോയി, ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുവാണ്, കാരണം ആൻറ്റിക്ക് ഇനി സർജറിയും കൂടി ആ ശരീരത്തെ താങ്ങാനായിട്ട് ശേഷിയില്ല, കാരണം എഴുപത്തി നാല് വയസ്സുണ്ട്, അതൊന്ന് മാറ്റി തരണേന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ആൻറ്റിക്ക് ആ സർജറി ഇല്ലാതെ തന്നെ ആൻറ്റി രക്ഷപ്പെട്ടു പോന്നു.
ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ അവിടുത്തെ ഊന്നുവടിയും ദണ്ടും എനിക്ക് ഉറപ്പേകുന്നു എന്ന് നമ്മൾ വായിക്കാറുണ്ട്. നമ്മുടെ മുൻപിൽ I B Thomas എന്ന് പറയുന്ന സഹോദരിയും ഭർത്താവുമാണ് ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. ഈ സഹോദരങ്ങളോട് ഈ സഹോദരങ്ങൾ നമ്മളോട് അവരുടെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ കർത്താവ് ഇവരുടെ ഇടയനായിരുന്നുവെന്നും ആ വലിയ ബോധ്യത്തിൽ ഇവരുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളും വഴിയായിട്ട് സംഭവിച്ചുവെന്നും നമുക്ക് മനസ്സിലാകുകയാണ്. കർത്താവിൻ്റെ വലിയ സംരക്ഷണവും കരുതലും ഇവരുടെ കുടുംബജീവിതത്തിൽ ഉണ്ട് എന്നും എന്തെല്ലാം കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഏതെല്ലാം രോഗാവസ്ഥയിലാണോ അവർ കരഞ്ഞു പ്രാർത്ഥിച്ചത് അവിടെയൊക്കെ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥത്തിൽ ഈശോമിശിഹായുടെ കൃപയും സമാധാനവും അവരെ സ്പർശിച്ചുവെന്നും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പരിശുദ്ധ അമ്മയുടെ കയ്യിലിരിക്കുന്ന ഉണ്ണിക്കുട്ടൻ എന്ന് പറയുമ്പോൾ, ഈ സഹോദരി അങ്ങനെ പറയുമ്പോൾ ഇവർക്ക് എത്രത്തോളം ആന്തരികമായിട്ട് ദൈവവുമായിട്ട് അടുക്കുവാനായിട്ട്, എത്രത്തോളം വ്യക്തിപരമായിട്ടൊരു ബന്ധത്തിലേക്ക് ഈശോയുമായിട്ട് കടന്നു വരുവാനായിട്ട് ഇവർക്ക് സാധിച്ചു എന്ന് നമുക്ക് മനസ്സിലാകുകയാണ്. വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയിൽ, വിശ്വാസത്തിൻ്റെ തീവ്രതയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ദൈവികമായിട്ടുള്ള സാന്നിധ്യം അത്ഭുതകരമായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന് ഈ സാക്ഷ്യം നമ്മളെ ഓർമ്മപ്പെടുത്തുമ്പോൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് തിരുക്കുമാരനെ മഹത്വപ്പെടുത്തി ദൈവനാമത്തെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ഈ കുടുംബത്തിന് വേണ്ടി ദൈവത്തിന് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.